അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ദുറൂസിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരത് പോയി കാണുക. മുഴുവൻ ചാപ്റ്ററും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ്. ഒന്നാമത്തെ ചോദ്യം, വൃത്തിയുള്ള ശരീരത്തിന് എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ഉത്തരങ്ങളുണ്ട്. വലതുകാൽ വെച്ച് പ്രവേശിക്കുക, ഇടതുകാൽ വെച്ച് ഇറങ്ങുക, അഫ്നിയത്തക്കും മിസ്വാക്ക് ചെയ്യണം, തിന്മകളിൽ നിന്നൊഴിഞ്ഞു നിൽക്കണം, ബിമാ കസബത്തായി ദിന്നാസ്. അപ്പോൾ വൃത്തിയുള്ള ശരീരത്തിന് വേണ്ടത് മിസ്വാക്ക് ചെയ്യലാണ്, പല്ല് തേക്കല, അപ്പോഴല്ലേ വൃത്തിയാവുള്ളൂ. അത് വൃത്തിയുള്ള കൽബിന്, ഹൃദയം വൃത്തിയാവാൻ എന്താ ചെയ്യേണ്ടത്? എന്താണ്? തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. അപ്പോഴേ ഹൃദയം എന്താവുള്ളൂ, വൃത്തിയാവുള്ളൂ. മൂന്ന്, വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാൽ വെച്ച് പ്രവേശിക്കുക. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഇടത് കാൽ വെച്ച് ഇറങ്ങുക. ഇവിടെ ഇറങ്ങുക എന്നുണ്ട്, ഇവിടെ ഇറങ്ങുമ്പോൾ എന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കുക ഉത്തരം. അടുത്തത് 5, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. അടുത്ത നള്ളിഫൂ അഫ്നിയത്തക്കും. അടുത്തത് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത്, രണ്ടെണ്ണം വീതം എഴുതാനാ. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ ചോദ്യം ഏത് പാഠത്തു നിന്നാണ് നമുക്ക് നല്ല ഓർമ്മ വേണം. പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്ന പാഠത്തു നിന്നാണ്. അപ്പോൾ അവിടെ കുറച്ചും കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കാം. ഇവിടെ പ്രകൃതി എങ്ങനെ സംരക്ഷിക്കണം എന്നൊരു ഭാഗം കണ്ടോ? അപ്പോൾ ഇതിൽ നിന്ന് ഏറ്റവും എളുപ്പമുള്ളത് പഠിച്ചാൽ മതി. ഇതാ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ഇത് വളരെ ചെറുതാണ്. ജലം മലിനമാക്കാതിരിക്കുക, രണ്ടെണ്ണം കിട്ടിയില്ല അപ്പൊ തന്നെ. ഇനി ഏറ്റവും ചെറുത് പഠിക്കുക. പിന്നെ വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, മലകൾ ഇടിച്ച് നിരത്താതിരിക്കുക. അങ്ങനെ എളുപ്പമുള്ളത് നിങ്ങൾ പഠിക്കുക, ഏറ്റവും ചെറുത് നിങ്ങൾ പഠിക്കുക. അപ്പോൾ അത് രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാൻ പറഞ്ഞത്. അപ്പോൾ എഴുതാനും പഠിക്കണം. അടുത്ത ചോദ്യം, വൃത്തിയുള്ള പരിസരത്ത് എവിടെ 2, പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ. അടുത്ത പ്ലാസ്റ്റിക് നിയന്ത്രിക്കാനുള്ള 2 വഴികളാണ് എഴുതേണ്ടത്. അപ്പോൾ നമ്മൾ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ്. തുണിസഞ്ചി ഉപയോഗിക്കുക. സഞ്ചി എന്ന് എഴുതുമ്പോൾ അക്ഷരത്തിൽ തെറ്റ് വരുന്നത് ശ്രദ്ധിക്കണം. തുണിസഞ്ചി ഉപയോഗിക്കുക. രണ്ടെന്താണ്? പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. ഇവിടെ നിങ്ങൾക്ക് പിന്നെ പ്ലാസ്റ്റിക് ഉപയോഗത്തിന് പ്ലാസ്റ്റിക് നിയന്ത്രിക്കാൻ വേറെ എന്തെങ്കിലും വഴികൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. കാരണം എന്താണ്, ഇത് ഇന്ന ഉത്തരം തന്നെ എഴുതാൻ പാടുള്ളൂ അങ്ങനൊന്നും നിയമമല്ല. കാരണം പ്ലാസ്റ്റിക് നിയന്ത്രിക്കാൻ പറ്റുന്ന വഴി ഏതാണോ അതാണ് നിങ്ങൾ എഴുതിയെങ്കിൽ നിങ്ങൾക്ക് അതിന് മാർക്ക് കിട്ടും. പിന്നെ മൂന്നാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതാ ഇതിൽ നിന്ന് തന്നെ ഏറ്റവും എളുപ്പമുള്ള പഠിച്ചാൽ മതി. ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങൾ എത്തും. പിന്നെ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. പിന്നെ മണ്ണിനെയും വെള്ളത്തിനെയും അത് മലിനമാക്കും. ഇതാണ് എളുപ്പം അല്ലേ? ഇത് ഏറ്റവും ഷോർട്ടാണ്. മണ്ണിനെയും വെള്ളത്തെയും മലിനമാക്കും. ഇപ്പൊ എഴുതാൻ അറിയുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളെ മനസ്സിലുള്ള എന്താശയം നിങ്ങൾക്ക് എഴുതാം. ഈ അറബി മലയാളത്തിൽ എഴുതാൻ കഴിയുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യുക, ഈ ടെക്സ്റ്റ് ബുക്കിലുള്ളത് തന്നെ ആയണം എന്നില്ല. നിങ്ങൾക്കറിയുന്ന ഉത്തരങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വേറെന്തെല്ലാം നിങ്ങൾക്കറിയോ അത് നിങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. പക്ഷെ അക്ഷരത്തെറ്റ് വരരുത്. അപ്പോൾ ഇതിന് ഷോർട്ട് പഠിക്കുക, ചെറുത് പഠിക്കുക. പിന്നെ കത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ പുക ശ്വസനം വഴി ശരീരത്തിലും ശരീരത്തിലെ വിഷപ്പുക മാരക രോഗങ്ങൾക്കും കാരണം, അങ്ങനെ കുറേ ഇവിടെ പറയുന്നുണ്ട്. അത് രണ്ടെണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അടുത്തത് ഉത്തരം എഴുതാം. വൃത്തിയുള്ള പരിസരത്തിന് നാം ചെയ്യേണ്ടവ എന്തെല്ലാം? വൃത്തിയുള്ള പരിസരം നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട്. വൃത്തിയുള്ള ശരീരം, വൃത്തിയുള്ള പരിസരം, അങ്ങനെ ഓരോന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം നമ്മൾ പഠിക്കേണ്ടതാണ്. ഇതാ വൃത്തിയുള്ള ശരീരം, വൃത്തിയുള്ള കൽബ്, വൃത്തിയുള്ള പരിസരം, മൂന്നെണ്ണം അവിടെ ഉള്ളത്. കൽബിന് എന്താ ചെയ്യേണ്ടത്, ശരീരത്തിന് എന്ത് ചെയ്യേണ്ടത്, പരിസരത്തിന് എന്ത് ചെയ്യേണ്ടത്? അപ്പോൾ വൃത്തിയുള്ള പരിസരത്തിന് വീട്, വിദ്യാലയം, മറ്റും വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. അപ്പോൾ വൃത്തിയായി സൂക്ഷിക്കണം എന്നാണ് ഇവിടെ. വീട്, വിദ്യാലയം, മറ്റും വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. അപ്പോൾ അത് എഴുതാനും വായിക്കാനും പഠിക്കാം. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്ത് ചൊല്ലണം? അപ്പോൾ ഇത് കുറച്ച് പിന്നെ പഠിച്ചാൽ മാത്രമേ അതെന്ത് ചെയ്യാൻ കഴിയൂ, എഴുതാൻ കഴിയുള്ളൂ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്താണ്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പോൾ ഇത് നിർബന്ധമായും പഠിക്കണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് പഠിക്കാൻ ഇവിടെ ഒരു സ്റ്റോപ്പ് ഇട്ടാൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അപ്പോൾ അത് പഠിക്കും. അടുത്ത് എവിടെ? അടുത്ത ചോദ്യം, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? അപ്പോൾ പ്രകൃതി സംരക്ഷണം എന്ന പാഠത്തിന്റെ ഒന്നാമത്തെ പാരഗ്രാഫിലുണ്ട് അതിൻ്റെ ഉത്തരം. എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? എന്തൊക്കെയാണ്? മലകളും, സുന്ദരമായ ഇല്ലെങ്കിലും മാർക്കുണ്ടും, മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും. 1, 2, 3, 4. മലകൾ, ജലാശയങ്ങൾ, ജീവജാലങ്ങൾ, അന്തരീക്ഷം. മല എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്ന മലകൾ, ജലാശയങ്ങൾ പറഞ്ഞാൽ പുഴ, കടൽ, അതൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലൊരു മല ആലോചിക്കുക, അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു പുഴ ആലോചിക്കുക. അപ്പോൾ മലകളും ജലാശയങ്ങളും. പിന്നെ ഒരു കാടിൽ കുറേ ജീവികളെ ആലോചിക്കുക, അപ്പോൾ ജീവജാലങ്ങളും പിന്നെ അന്തരീക്ഷം. ഇത് ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി. പിന്നെ സഅദ് റളിയല്ലാഹു അൻഹു വസല്ലമ കണ്ട അമിതവ്യയം എന്തായിരുന്നു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തത്. എന്താണ് അമിതവ്യയം? എന്തായിരുന്നു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്തു. പിന്നെ പ്രകൃതിക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന നാശകാരി ഏതാണ്? വളരെ സിമ്പിളാണ് ഉത്തരം. നമ്മളാണ് അതിനായിട്ടൊരു പാഠം തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട്. എന്താണ്? പ്ലാസ്റ്റിക്. പക്ഷേ എഴുതുന്നത് എങ്ങനെ ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക് സ്റ്റിക്ക് എഴുതാൻ പഠിക്കുക കേട്ടോ. പ്രകൃതിക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. അടുത്തത് പൂർത്തിയാക്കാം. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഡാഷ്. ഇത് ഒരു പക്ഷേ പെട്ടെന്ന് ഇങ്ങോട്ട് ഓർമ്മ വരൂല. ഇതാണ് ഇവിടെയാണതുള്ളത്. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. ഇത് ഇനി പരീക്ഷയ്ക്ക് നമുക്ക് ഇങ്ങനെ വരാം, മരങ്ങൾ നട്ടുപിടിക്കൽ ഡാഷ് എന്താ? മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ്. അപ്പോൾ ഇത് ശരിക്കും ഈ ബോക്സ് ശരിക്കും പഠിക്കുക, എഴുതാനും പഠിക്കുക. ഇത് വിഭവങ്ങളുടെ അമിതവ്യയം പോലും പ്രകൃതിയെ എന്താ? പ്രകൃതിയെ നശിപ്പിക്കലാണ്. ഇതാ നശിപ്പിക്കലാണ്. അടുത്തത് കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. എങ്ങനെ ശുദ്ധമാക്കുക? അതിൻ്റെ സ്പെല്ലിങ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ ശുദ്ധമാക്കണം. സ്പെല്ലിങ് തെറ്റിക്കരുത്. അടുത്തത് പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. ഈ പാട്ട് പരീക്ഷയ്ക്ക് വരൂല എന്നാണ് ചില ഉസ്താദന്മാരൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ പാട്ട് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ആ പാട്ട് നിങ്ങൾ എല്ലാ കുട്ടികൾക്കും പാട്ട് അറിയായിരിക്കും. പക്ഷെ എഴുതുമ്പോഴാണ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംഭവിക്കുക. അപ്പോൾ പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട വരികളൊക്കെ എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കുക. അടുത്തത് രണ്ടാമത്തെ ദിക്ർ, വീണ്ടും ദിക്ർ വന്നു. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി. അപ്പോൾ അത് എന്താണ്? വീട്ടിലേക്ക് കയറുമ്പോഴുള്ള ദിക്റാണ്. അപ്പോൾ ആ ദിക്റും പരീക്ഷയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? വന്നിട്ടുണ്ട്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വഅലല്ലാഹി റബ്ബിന തവക്കൽന എന്നാണ് ചെല്ലേണ്ടത്. അപ്പോൾ വഅലല്ലാഹി റബ്ബിന തവക്കൽന. അപ്പോൾ ഇവിടെ 2 3 ഒന്നെഴുതിയ ഒരു മാർക്ക്, അങ്ങനെ 3 ചോദ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ദിക്ർ നല്ലോണം പഠിക്കുക. അതുപോലെ തന്നെ ഓരോ പാഠത്തിലും പ്രധാനപ്പെട്ടതൊക്കെ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവരും ശരിക്കും പഠിക്കുക. പിന്നെ ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്, ഇതിൻ്റെ അർത്ഥം പഠിക്കുക. പക്ഷേ ആ പരീക്ഷയ്ക്ക് അത് വന്നുകൊണ്ട് ചിലപ്പോൾ ഇത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.